Hello guys, Assalamu alaikum. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, ഞാൻ വീണ്ടും ഒരു അബായ ടോപ്പ് കളക്ഷൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു വൈറ്റ് ആൻഡ് കോഫി ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന അബായ long ടോപ്പ് ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതും അതുപോലെ തന്നെ ട്രെൻഡിങ് ലിസ്റ്റിലും ഉള്ളതുമായ ഒരു ഔട്ട്ഫിറ്റ് ആണ് നമ്മുടെ ഈ ഒരു അബായ long ടോപ്പ് കളക്ഷൻ. സോ എന്നത്തേതിൽ നിന്നും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റിലാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ ഒരു ഔട്ട്ഫിറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഈ സെയിം വൈറ്റ് ഷെയ്ഡിൽ തന്നെ ത്രീ പ്രിന്റ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ ഷെയ്ഡ്സിലുള്ള പ്രിന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമുക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവർക്കൊക്കെ പർദ്ദയായിട്ടും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ടീനേജ് ഗേൾസിനൊക്കെ നമുക്ക് സ്റ്റൈലിഷ് ആയിട്ടും വെയർ ചെയ്യാൻ പറ്റിയൊരു ഔട്ട്ഫിറ്റ് ആണ്. ഇതിന്റെ കളർ ചാർട്ടൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ പെട്ടെന്ന് തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. അപ്പോൾ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണിക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ, കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. സോ നമുക്ക് ത്രീ ഷെയ്ഡ്സിലാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഫസ്റ്റ് വൺ നല്ലൊരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഇത്. പ്യുവർ വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നമുക്കൊരു ചൈന ഫാബ്രിക് ആയ ചുന്നി എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. High quality and first quality material ആണ് കേട്ടോ. പിന്നെ സ്ലീവ് തന്നെ അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്, ഫുൾ ലെങ്ത് വരുന്നുണ്ട് സ്ലീവ്. ഒരു എലാസ്റ്റിക് കഫ് സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ലെങ്ത് ഏകദേശം fifty six to fifty seven വരെ വരും. പിന്നെ ഹൈറ്റ് കുറവുള്ള ഗേൾസിനാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് കട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ, നമ്മളൊരു ടൈലറിന്റെ അടുത്ത് കൊടുത്താൽ തന്നെ ഈസി ആയിട്ട് കട്ട് ചെയ്ത് തരുന്നതാണ്. പിന്നെ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുന്നവർക്ക് ഇവിടുന്ന് തന്നെ ഫ്രീ ആയിട്ട് ഷേപ്പിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. സോ മാക്സിമം എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഷോപ്പ് വരുന്നത് ഒറ്റപ്പാലം ടി ബി റോഡ് ഫെഡറൽ ബാങ്കിന്റെ അടുത്തായിട്ടാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടാവുന്നതാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ ആണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെ പറയാം കേട്ടോ. ഇത് നല്ലൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്.
ഗ്രേ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്, ഫ്ലോറൽ പ്രിന്റ് ആണ്. നമ്മൾ വെയർ ചെയ്താലായിരിക്കും ഇതിന്റെ ലുക്ക് അറിയാ. എനിക്ക് പേഴ്സണലി നന്നായി ഇഷ്ടപ്പെട്ടു ഈ പ്രിന്റ് ഒക്കെ. ഇന്ന് മാച്ചായ ഒരു ഹിജാബ് കൂടി വെയർ ചെയ്താൽ നല്ല ലുക്കായിരിക്കും കേട്ടോ കാണാൻ. കോളർ ടൈപ്പ് ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ വേറൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ത്രീ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. X L to triple X L കേട്ടോ. X L, double X L, triple X L സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ എക്സലിന്റെ വിഡ്ത്ത് സൈസ് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചസ് ആണ്. ഡബിൾ എക്സലിന്റെ വിഡ്ത്ത് സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. ട്രിപ്പിൾ എക്സലിന്റെ വിഡ്ത്ത് സൈസ് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് കേട്ടോ. കൂടെ തന്നെ ഞാൻ ലെങ്ത് പറഞ്ഞിരുന്നു, fifty six to fifty seven വരെയാണ് ലെങ്ത് വരുന്നത്. പിന്നെ ചിലവർക്കൊക്കെ നമ്മുടെ സൈസിന്റെ കാര്യത്തിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. നമ്മുടെ ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യുന്നതൊക്കെ എക്സൽ എന്ന് പറഞ്ഞാൽ ഫോർട്ടി ടു ഇഞ്ചസ് ആണ് വിഡ്ത്ത് സൈസ് വരുന്നത്. ഫോർട്ടി ടു എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഫോർട്ടി ടു തന്നെ ഉണ്ടാവും കേട്ടോ. സോ ആ ഒരു ടെൻഷൻസിന്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് കറക്റ്റ് സൈസ് തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. Then next shade ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡാണ്. നമ്മൾ ഈ ഒരു ത്രീ കളേഴ്സായിട്ട് ഹാങ് ചെയ്തിരിക്കുന്നു എന്ന് കരുതി ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഒരുപാട് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഏകദേശം ഹൺഡ്രഡ് പീസോളം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സോ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഞാൻ വെയർ ചെയ്ത സെയിം ഷെയ്ഡാണ്, എങ്കിലും ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നല്ലൊരു coffee brown and off white ഷെയ്ഡാണ്. മാത്രമല്ല എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി ആണ് കേട്ടോ. നമുക്ക് ലൈനിങ് ഇല്ലാതെ തന്നെ നിഴലടിക്കാത്തൊരു മെറ്റീരിയൽ ആണ്, എങ്കിലും ലൈനിങ് വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ലൈനിങ് ഇല്ലാതെ തന്നെ നിഴലടിക്കുന്നില്ല. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, എങ്കിലും നമുക്ക് ഇവിടെ ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സോ നിഴലടിക്കുന്നുള്ള ഒരു പേടിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് ചുന്നി എന്ന് പറയുന്ന ഒരു ഫാബ്രിക് ആണ്. X L to triple X L വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഇതിന്റെ കൂടെ ഒരു ലൂപ്പ് അവൈലബിൾ ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരു ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾ ഡി എം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, അതായത് ഹൺഡ്രഡ് പീസ് ആണ് വന്നിട്ടുള്ളൂ. അത് പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോപ്പിലും സെയിലായി പോകും, കൂടെ തന്നെ ഓൺലൈനിലും സെയിൽ ആവുന്നതാണ്. സോ അതിനുശേഷം കിട്ടിയില്ല എന്ന് ആരും കംപ്ലൈന്റ് പറയരുത് കേട്ടോ. കാരണം നമ്മൾ മാക്സിമം സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്, all India home delivery available ആണ് കേട്ടോ. ഇത്രയും നല്ലൊരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗിൽ വേറെ എവിടെയും കിട്ടില്ല.
നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമാണെങ്കിൽ അറിയാൻ സാധിക്കും. നമുക്ക് ഏത് ഔട്ട്ഫിറ്റിനും നിങ്ങൾ പുറത്തു നിന്ന് എടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് നിങ്ങളുടെ അടുത്ത് നിന്നും വാങ്ങുന്നതായിരിക്കും. പക്ഷെ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നില്ല കേട്ടോ. അത് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ബെനിഫിറ്റ് ആണ്. നിങ്ങൾക്കൊരു ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഓട്ടോ ചാർജ് പോലും ഇല്ലാതെയാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങളുടെ വീട്ടിലെത്തുന്നത്. സോ അത് നിങ്ങൾക്ക് നല്ലൊരു ഓഫറാണ്. സോ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള കിടിലൻ കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും സി യു.